മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയന് വരും ദിവസങ്ങളിൽ കാര്യങ്ങൾ കടുപ്പമായി മാറും മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയന്റെ എക്സാലോജിക് കമ്പനി ഉൾപ്പെടെയുള്ളവയുമായി സി എം ആറിൽ നടത്തിയ സാമ്പത്തിക ഇടപാടിൽ മൂന്ന് വർഷം മുമ്പേ പ്രാഥമിക വിവരശേഖരണം നടത്തിയതിനാൽ അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ടം ഇഡിക്ക് എളുപ്പമാകും നികുതി വകുപ്പിന്റെ കണ്ടെത്തലിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇ കൂടി അന്വേഷണം തുടങ്ങിയപ്പോൾ പ്രതിരോധിക്കാൻ ചടലമായ നീക്കങ്ങൾ അന്ന് രണ്ട് കമ്പനികളും നടത്തുകയും ചെയ്തിരുന്നു കൊച്ചിയിലെ ഐ ടി പ്രിൻസിപ്പൽ കമ്മീഷണറേറ്റ് സി എം ആറുകളിന്റെ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കണക്കുകൾ പരിശോധിച്ചതിലാണ് നൂറ്റിമുപ്പത്തി അഞ്ചര കോടി രൂപയുടെ പൊരുത്തക്കേട് കണ്ടെത്തിയത് തുടർന്നായിരുന്നു ഇഡിയുടെ പ്രാഥമിക അന്വേഷണം സി എം ആറിലുമായി ഇടപാട് നടത്തിയ കമ്പനികളിൽ നിന്നും മൊഴിയെടുത്തു ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെയാണ് പ്രവർത്തനം താൽക്കാലികമായി മരവിപ്പിക്കാൻ എക്സാലോജി കമ്പനി ബംഗളൂരുവിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിനെ സമീപിക്കുന്നത് രണ്ടായിരത്തിരണ്ട് നവംബറിൽ പ്രവർത്തനം മരവിപ്പിച്ചു വീണയുടെ കമ്പനിക്ക് വായ്പയായി എഴുപത്തിയെട്ട് ലക്ഷം രൂപ നൽകിയ ശശിധരൻ കർത്താക്കി പങ്കാളിത്തമുള്ള എംപവർ ഇന്ത്യ കമ്പനിയും ഈ കാലയളവിൽ പ്രവർത്തനം അവസാനിപ്പിച്ചു ആദായനികുതി വകുപ്പിന്റെ കണ്ടെത്തലിനെതിരെ സി എം ആർ എൽ ഇന്റീം സെറ്റിൽമെന്റ് ബോർഡിനെ സമീപിച്ചു ആദായനികുതി വകുപ്പിന്റെ റിപ്പോർട്ട് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ പരിഗണനയിലെത്തിയതോടെയാണ് ഇതേ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടങ്ങിയ അന്വേഷണം ഇ ഡി തൽക്കാലം നടത്തിയത് ഒരു വർഷത്തിലേറെ കഴിഞ്ഞാണ് സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി വന്നത് എഴുപത്തി മൂന്നര കോടിയോളം രൂപ ആദായ നികുതിക്കായി വെളിപ്പെടുത്തേണ്ട ഗണത്തിലല്ലെന്നും ബാക്കി തുകയ്ക്ക് നികുതി അടയ്ക്കാമെന്നുമായിരുന്നു ബോർഡിൽ സി എം ആറിൽ വാദിച്ചത് എന്നാൽ മൊത്തം നൂറ്റി മുപ്പത്തി കോടിയോളം രൂപ വെളിപ്പെടുത്താത്ത ഗണത്തിലാണെന്നും അതിലെ എൺപത്തി ഒന്നര കോടിക്ക് നികുതി അടയ്ക്കണമെന്നുമായിരുന്നു ബോർഡിന്റെ തീർപ്പ് വീണയ്ക്കും കമ്പനിക്കും നൽകിയ ഒന്നേ മുക്കാൽ കോടിയോളം രൂപ ലഭിക്കാത്ത സേവനത്തിനാണെന്നും ഇതിന് നികുതി നൽകണമെന്നും വിധിച്ചു ഇതിനു പുറമെ പിഴ ചുമത്തുന്നതിൽ നിന്നുള്ള സംരക്ഷണവും അനുവദിച്ചു എന്നാൽ ബോർഡിന് മുൻപിൽ നൽകിയ കണക്കിലും രേഖയിലും കളവോ കൃത്രിമോ നടന്നുവെന്ന എസ് എഫ്ഐ ഇ ഡി അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടാൽ ഈ സംരക്ഷണം നഷ്ടമാകും ഇതിനിടെ എക്സാ ലോജിക്കുമായി സാമ്പത്തിക ഇടപാട് നടത്തിയ പന്ത്രണ്ട് കമ്പനികളിൽ ആറ് പ്രതിനിധികളോട് മൊഴി നൽകാൻ ഹാജരാകാൻ സീരിയസ് റോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നിർദ്ദേശിച്ചു നോട്ടീസിന് മറുപടി നൽകാനുള്ള സമയപരിധി പതിനഞ്ചിന് അവസാനിച്ചിരുന്നു ചില കമ്പനികൾക്ക് ആവശ്യപ്രകാരം കൂടുതൽ സമയം അനുവദിച്ചിട്ടുണ്ട് എസ് എഫ്ഐഒഒ അന്വേഷണത്തിന് കാരണമായ ഷോൺ ജോർജിന്റെ ഹർജിയും അന്വേഷണത്തിനെതിരെ കെ എസ് ഐ ഡി സി സമർപ്പിച്ച ഹർജിയും അഞ്ചിന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും